നമസ്കാരം. കോവിഡ് മഹാമാരി കാരണം നട്ടം തിരിഞ്ഞ ലോകം ഇപ്പോഴും സാധാരണഗതിയിലേക്ക് എത്തിയിട്ടില്ല. കോവിഡ് ബാധിച്ച പലർക്കും മരണം സംഭവിച്ചില്ല എങ്കിലും അതുമൂലം ഉണ്ടായിട്ടുള്ള മറ്റ് അസുഖങ്ങളും ദുരിതങ്ങളും ഇന്നും നമ്മെ വിട്ടുമാറിയിട്ടില്ല. ഈ ഒരു സാഹചര്യം നിലനിൽക്കെയാണ് വലിയൊരു മുന്നറിയിപ്പുമായി ശാസ്ത്രലോകം എത്തിയിരിക്കുന്നത്. ഇനിയൊരു മഹാമാരി ഉണ്ടാവുകയാണെങ്കിൽ അതൊരു ഗുഹയിൽ നിന്നായിരിക്കുമെന്നാണ് ഇവരുടെ മുന്നറിയിപ്പ്. ലോകത്തെ ഏറ്റവും അപകടകാരിയായ ഗുഹ എന്നറിയപ്പെടുന്ന Kenya യിലെ എൽഗോൺ നാഷണൽ പാർക്കിലെ കിതും ഗുഹയിലാണ് ശാസ്ത്ര വിദഗ്ധരുടെ എല്ലാ കണ്ണുകളും. അവിടെ നിന്ന് ഒരു മഹാമാരി പൊട്ടിപ്പുറപ്പെടാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണവർ. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും അപകടകാരികളായ ചില വൈറസുകളുടെ ഉത്ഭവ കേന്ദ്രമായാണ് കിതും ഗുഹയെ കണക്കാക്കുന്നത്. എബോള, മാർബർഗ് വൈറസുകൾ ഇവിടെ നിന്നാണ് ആരംഭിച്ചതെന്ന് കരുതപ്പെടുന്നുണ്ട്. ഇതിൽ മാർബർഗ് വൈറസിനെതിരെയാണ് ലോകാരോഗ്യ സംഘടന അടക്കം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മാർബർഗിന് പകർച്ചവ്യാധി സാധ്യത ഉണ്ട് എന്ന ഡബ്ല്യു എച്ച് ഒ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ virus പടർന്നാൽ ക്ഷണനേരത്തിൽ മനുഷ്യന്റെ പ്രാണൻ കവരാൻ ശേഷിയുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. രോഗം പിടിപെട്ടാൽ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുക എന്നത് ഏറെക്കുറെ പ്രയാസകരമാണ്. എൺപത്തിയെട്ട് ശതമാനം വരെയാണ് മാർബർഗിന്റെ മരണനിരക്ക്. എബോളയുമായി ഏറെ സാമ്യമുണ്ട് ഈ രോഗത്തിന്. മധ്യ ആഫ്രിക്കയിൽ വ്യാപകമായി കണ്ടുവരുന്ന പഴംതീനി വവ്വാലുകളാണ് വൈറസിന്റെ ഉറവിടം. ഇവ വഴി മനുഷ്യർക്കിടയിൽ രോഗവ്യാപനം സംഭവിക്കുന്നു. മാർബർഗിന് നിലവിൽ വാക്സിനോ പ്രത്യേക മരുന്നോ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നത് വലിയ ആശങ്കയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. മാർബർഗ് നേരത്തെ തന്നെ കണ്ടെത്തിയതാണെങ്കിലും വളരെ വളരെ ചുരുക്കം മാത്രമാണ് കേസുകൾ രേഖപ്പെടുത്തിയിരുന്നത്. രോഗം സ്ഥിരീകരിച്ചവയിൽ അധികവും മരണത്തിന് മുന്നിൽ കീഴടങ്ങേണ്ടിയും വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ കേസുകൾ ഇപ്പോൾ വർദ്ധിക്കുന്നതാണ് ആശങ്കകൾക്ക് ഇടവരുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കിതും ഗുഹയിൽ അന്വേഷണത്തിനെത്തിയ ഒരു ഫ്രഞ്ച് എഞ്ചിനീയർ മാർബർഗ് ബാധിച്ച് മരിച്ചിരുന്നു. ഏഴു വർഷങ്ങൾക്ക് ശേഷം കുടുംബത്തോടൊപ്പം അവധി ആഘോഷിക്കാനെത്തിയ ഒരു ഡാനിഷ് ബാലനും രോഗത്തിനിരയായി മരണമടഞ്ഞു. ആന, പോത്ത, പുള്ളിപ്പുലികൾ തുടങ്ങി മേഖലയിലെ വന്യജീവികൾ ഈ ഗുഹയിലെ നിത്യസന്ദർശകരാണ്. അറുന്നൂറടി താഴ്ചയുള്ള ഈ ഗുഹയിലെ virus വാഹകരായ വവ്വാലുകളിൽ നിന്ന് രോഗം വന്യജീവികളിലേക്കും തുടർന്ന് മനുഷ്യരിലേക്കും പടരാം എന്നാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ജർമ്മനിയിലെ മാർബർഗ് നഗരത്തിൽ വെച്ചാണ് രോഗം ആദ്യമായി തിരിച്ചറിഞ്ഞത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ആഫ്രിക്കയുടെ പല ഭാഗത്തും ഇത് കണ്ടെത്തുകയായിരുന്നു. മാർബർഗിലെ ഒരു ലബോറട്ടറിയിലെത്തി മാർബർഗിലെ ഒരു ലബോറട്ടറിയിലേക്ക് എത്തിച്ച ആഫ്രിക്കൻ കുരങ്ങിൽ നിന്നാണ് മനുഷ്യരിലേക്ക് ഇത് പടർന്നത് എന്നാണ് കരുതുന്നത്.
വവ്വാലുകളിൽ നിന്നോ virus വാഹകരായ മറ്റ് മൃഗങ്ങളിൽ നിന്നോ രോഗം പടരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മനുഷ്യനിൽ നിന്നും മനുഷ്യനിലേക്കും ഇത് പടരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കോവിഡ് പോലെ പടരാതിരിക്കാൻ അതീവ ജാഗ്രതയാണ് സ്വീകരിക്കേണ്ടതായുള്ളത്. ഒരുപാട് പേർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ഇതെത്തിക്കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്നത് പ്രവചനാതീതമാണ്. ഈ virus ശരീരത്തിൽ പ്രവേശിച്ചാൽ സ്വാഭാവിക പ്രവർത്തന ശേഷി കുറയ്ക്കുകയും ഹൃദയത്തെ അത് ബാധിക്കുകയും ചെയ്യും. കൊറോണ virus പോലെ രോഗി സ്പർശിച്ച പ്രതലത്തിലൂടെയും ടവലുകളിലൂടെയും മറ്റൊരാളിലേക്ക് രോഗം പടരും. ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിന് മൂന്നാഴ്ച മുന്നേ രോഗാണു രോഗിയിൽ പ്രവേശിച്ചിട്ടുണ്ടാകും എന്നും കണക്കുകൂട്ടാം. കടുത്ത പനി, തലവേദന, ശരീരവേദന, നാഡീവ്യവസ്ഥയുടെ തകരാറ് തുടങ്ങിയവയൊക്കെയാണ് ലക്ഷണങ്ങൾ. മലേറിയയ്ക്കും എബോളയ്ക്കും സമാനമായ ലക്ഷണങ്ങളാണ് ആദ്യഘട്ടത്തിൽ പ്രകടമാവുക. രോഗം ഗുരുതരമാകുന്നതോടെ കുഴിഞ്ഞ കണ്ണുകൾ, വലിങ്ങി മുറുകിയ മുഖം, ജനനേന്ദ്രിയം, മൂക്ക, മോണ എന്നിവിടങ്ങളിൽ നിന്ന് രക്തസ്രാവം വരെ ഉണ്ടാവാം. തുടർന്ന് ഓരോ അവയവങ്ങളുടെയും പ്രവർത്തനം പതിയെ നിലയ്ക്കും.